വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുമ്പോൾ സഫലമാകുന്നത് ചിറമേൽ മങ്കിടിയാൻ കുടുംബത്തിന്റെ പ്രാർത്ഥന കൂടിയാണ്. തൃശൂർ പുത്തൻചിറ മങ്കിടിയാൻ കുടുംബത്തിൽ ജനിച്ച മറിയം ത്രേസ്യ കുടുംബാംഗങ്ങളുടെ മാതൃകയും വിശുദ്ധ സാന്നിധ്യവുമാണ്. പുത്തൻചിറ ഗ്രാമവും വിശുദ്ധ പദവി പ്രഖ്യാപനത്തോടെ ലോക ശ്രദ്ധ നേടും.
ചിറമേൽ മങ്കിടിയാൻ കുടുംബത്തിന്റെ പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പുകൾക്കും പ്രാർത്ഥനകൾക്കുമാണ് ഒക്ടോബർ പതിമൂന്നിന് വിരാമമാകുന്നത്. മങ്കിടിയാൻ കുടുംബത്തിൽ പിറന്ന മറിയം ത്രേസ്യയെ അന്ന് വത്തിക്കാനിൽ നടക്കുന്ന ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിക്കും. വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ കുടുംബത്തിലെ പിൻതലമുറക്കാരായ എഴുപതോളം പേരാണ് ആവേശപൂർവ്വം പങ്കെടുക്കുക. വത്തിക്കാനിൽ നടക്കുന്ന വിശുദ്ധ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് കുടുംബാംഗങ്ങൾ ഓരോരുത്തരും. മറിയം ത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നതിൽ മങ്കിടിയാൻ കുടുംബത്തിലെ പിൻതലമുറക്കാരുടെ സന്തോഷവും ആഹ്ലാദവും വാക്കുകളിൽ പ്രകടമാണ്.
ഞങ്ങൾ കാത്തിരുന്ന ഒരു സംഭവമായിരുന്നു ഈ വിശുദ്ധിയാവും എന്നുള്ളത്. അതിപ്പോൾ സാ സാക്ഷാത്കരിച്ചു. പിന്നെ എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ അറിയായിരുന്നു പുണ്യവതിയാവും എന്നുള്ളത്. പക്ഷേ വാഴ്ത്തപ്പെട്ടവളായി പിന്നാലെ തന്നെ പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും വിശുദ്ധിയായി. അതിന് എല്ലാവർക്കും നാട്ടുകാർക്കെല്ലാം സന്തോഷമുണ്ട്. അവരത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കുന്നതിന് വീട്ടിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡ് പോയിട്ടുണ്ടായിരുന്നു.
വളരെ സന്തോഷത്തിലാണ്. വാഴ്ത്ത ഞങ്ങൾ ആഗ്രഹിച്ച് മോഹിച്ച് കാത്തിരുന്ന ദിവസമാണ് ഒക്ടോബർ പതിമൂന്നാം തീയതി. അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് റോമിൽ പോകാനും വളരെ സന്തോഷം. ആ ചടങ്ങ് നേരിട്ട് കാണാനും ഞങ്ങൾക്ക് ഭാഗ്യം തന്നതിന് നാളെ പോകാൻ പറ്റി, വിസയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പോകാൻ പറ്റിയതിനും ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് പോകാൻ എല്ലാവരും. പ്രത്യേകിച്ച് പുത്തൻചിറയ്ക്ക് കിട്ടിയ ഭയങ്കര ഒരു അനുഗ്രഹം. ഇവിടെ തന്നെ ജനിച്ച് വളർന്ന് മാമോദീസ സ്വീകരിച്ച് ഇവിടെ തന്നെ മഠ മഠം ഉണ്ടാക്കി രൂപീകരിച്ച് ഇവിടെ തന്നെ വിശുദ്ധയായി തീർന്ന് ഇവിടെ തന്നെ അടക്കം ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. ബാക്കി.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ചിറമേൽ മങ്കിടിയാൻ തോമയുടെയും താണ്ടയുടെയും മൂന്നാമത്തെ മകളായി മറിയം ത്രേസ്യ ജനിക്കുന്നത്. ചെറുപ്പം മുതൽ മറിയം ത്രേസ്യ പുലർത്തിയ വിശ്വാസ തീക്ഷ്ണതയും പ്രേക്ഷിത പ്രവർത്തനവും ഏറെ ആദരവ് പിടിച്ചുപറ്റിയിരുന്നു. മുപ്പത്തിയേഴാമത്തെ വയസ്സിലാണ് മറിയം ത്രേസ്യ തിരുവസ്ത്രം സ്വീകരിച്ച് സന്യാസിനിയായി മാറിയത്. തിരുക്കുടുംബ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകയും മറിയം ത്രേസ്യയാണ്. അമ്പതാമത്തെ വയസ്സിൽ അന്ത്യം സംഭവിച്ചുവെങ്കിലും ചുരുങ്ങിയ കാലയളവിൽ കുടുംബങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ ദൈവവേലയാണ് മറിയം ത്രേസ്യയെ ദൈവിക ഔന്നത്യത്തിൽ എത്തിച്ചത്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.